എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുസംക്രമത്തിൻ്റെ ഫലമായി ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു വിഷുവർഷം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം എന്നീ നക്ഷത്രക്കാരെ കുറിച്ചാണ്. മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വിഷുവർഷം വളരെയേറെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. അതായത് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വർഷമാണ്. ജനപ്രീതി, അതുപോലെ തന്നെ സർവാഭീഷ്ടസിദ്ധി എന്നിങ്ങനെ വളരെ അനുകൂലമായ ഒരു വിഷുവർഷക്കാലത്തിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു പോകാൻ പോകുന്നത്. ചാരവശാലുണ്ടാകാവുന്ന ഫലങ്ങളിൽ വ്യാഴമാറ്റം വളരെ അനുകൂലമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം ഏഴാം ഭാവത്തിലേക്കാകയാൽ വളരെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. എങ്കിലും ശനി നാലിലേക്ക് മാറുമ്പോൾ അത് കണ്ടകശനിയായി മാറുന്നു. ആ നാലാം ഭാവവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് മാത്രം അത് ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. നാലാം ഭാവം എന്ന് പറയുമ്പോൾ മാതാവ്, വീട്, വാഹനം തുടങ്ങിയ കാര്യങ്ങളിലാണ്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോയാൽ മാത്രം മതി. ഈ വർഷം ഏറ്റവും അനുകൂലമായൊരു വർഷമായി തീരുന്നതായിരിക്കും. കാരണം വിഷുവർഷം അത്രത്തോളം ഗുണഫലങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് നൽകുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സർവാഭീഷ്ടസിദ്ധി എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ നടക്കും എന്നുള്ളതാണ്. അതായത് വളരെ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും ഈ വിഷുവർഷത്തിൽ സാധ്യമാകുന്നതാണ്. വീട്ടിൽ മംഗളകരമായ കർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ള ഒരു വിഷുവർഷക്കാലമാണ് വരാൻ പോകുന്നത്. ഈ ഏപ്രിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ അവസാനം വരെയുള്ളൊരു കാലഘട്ടം വളരെ അനുകൂലമായ പല ഘടകങ്ങളും ചേരുന്നതാണ്.
അതുകൊണ്ട് തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല കാരണങ്ങളാൽ വിവാഹം നടക്കാതിരിക്കുകയോ മുടങ്ങുകയോ ഒക്കെ ചെയ്തിരുന്ന മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാർക്ക് ഉറപ്പായിട്ടും ഈ വിഷുവർഷം മുടക്കങ്ങളൊക്കെ മാറുന്നതും അനുകൂലമായ വിവാഹങ്ങളൊക്കെ വന്നു ചേരുന്നതും ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതുപോലെ മംഗളകരമായ മറ്റനവധി കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. വീടുപണിയൊക്കെ പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ്. എങ്കിലും നാലിലെ ശനി ആയതുകൊണ്ട് തന്നെ ശനീശ്വരനെ പ്രീതിപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ സന്താനയോഗം ഉണ്ടാകുന്നൊരു വിഷുവർഷ കാലഘട്ടമാണ്. വളരെ കാലമായി സന്താനങ്ങളില്ലാതെ വളരെയേറെ വിഷമത്തിൽ കഴിയുന്ന നിരവധി നക്ഷത്രക്കാർ, അതായത് ഈ മൂലം, പൂരാടം, ഉത്രാടക്കാർ നിരവധി പേരുണ്ടെന്നറിയാം. അവർക്കൊക്കെ വളരെ സന്തോഷകരമായ വാർത്തകൾ ഈ വിഷുവർഷത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ സത്കീർത്തി ഉണ്ടാകുന്ന ഒരു വിഷുവർഷമാകിയാൽ പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ വളരെ അനുകൂലമായ ഒരു വിഷുവർഷമാണ്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയുള്ള വിഷുവർഷമാണ്. അനുകൂലമായ ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള വിഷുവർഷമാണ്. സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ശമ്പള വർധനവും ഡി എ ഒക്കെ വർദ്ധിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഉദ്യോഗലബ്ധിക്ക് അനുകൂലമായ ഒരു വിഷുവർഷമാണ്. ലിസ്റ്റിൽ പേരൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ അഡ്വൈസ് മെമ്മോ ഒക്കെ കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള വഴികൾ തെളിയുന്നതായിരിക്കും. അതുപോലെ തന്നെ പുതുതായി ടെസ്റ്റ് എഴുതുന്നവരെ കുറച്ച് കഠിനമായി പരിശ്രമിച്ചാൽ, നന്നായി എഴുതിയാൽ ലിസ്റ്റിൽ പേര് വരുന്നതും ജോലി ലഭിക്കാൻ സാധ്യത സാധ്യതയുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നത്. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യവുമാണ്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഒരു വിഷുവർഷക്കാലമാണ്. ഉപരിപഠനാർത്ഥം വിദേശത്ത് പോയി പഠിക്കുന്നതിനോ ഇന്ത്യയിലെ തന്നെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്നതിനോ ഉള്ള സാധ്യതകൾ തെളിയുന്നതാണ്. ഇഷ്ടപ്പെട്ട വിഷയങ്ങളെടുത്ത് പഠിക്കുന്നതും പഠിക്കുന്നതിനും അതിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുന്നതിനും കഴിയുന്നതായിരിക്കും. അങ്ങനെ പൊതുവെ നോക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ കൃഷിക്കാർക്കും കരാറുകാർക്കും കലാകാരന്മാർക്കും ഒക്കെ അനുകൂലമായ ഒരു വിഷുവർഷക്കാലമാണെന്ന് ഉറപ്പായി പറയാവുന്നതാണ്. കലാകാരന്മാർക്കൊക്കെ കീർത്തിയും സാമ്പത്തിക നേട്ടവും അവാർഡുകളും ഒക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു വിഷുവർഷമാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ. അപ്പം അതിനുവേണ്ടി പരിശ്രമം കൂടി വേണം. പരിശ്രമിച്ചാൽ ഇതെല്ലാം സാധ്യമാകുന്ന ഒരു വിഷുവർഷക്കാലമാണ് വരാൻ പോകുന്നത്. അങ്ങനെ ഏറ്റവും അനുകൂലമായൊരു വിഷുവർഷക്കാലമാണ് ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ഉറപ്പായിട്ടും വരാൻ പോകുന്ന വിഷുവർഷക്കാലം. എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു. കണ്ടകശനിയുടെ ഒരു കാഠിന്യം വരുന്ന കാലഘട്ടമാണ്. നാലാം ഭാവവുമായി ബന്ധപ്പെട്ടാണ്. മാതാവിന് ചില ചില അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതകൾ, മാതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സാധ്യതകൾ, വീട്ടിൽ കുടുംബവുമായി ബന്ധപ്പെട്ട നിൽക്കുന്ന കാര്യം, കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. അതൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ അതിനെയൊക്കെ തരണം ചെയ്ത് പോകാൻ കഴിയുന്നതായിരിക്കും. ഒപ്പം ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ അത്യാവശ്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. ശബരിമല പോകാൻ കഴിയുന്നവർ ശബരീശ്വരനെ കണ്ട് ദർശനം നടത്തി ഈ കണ്ടകശനിയുടെ കാഠിന്യം കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. വ്യാഴം വളരെ അനുകൂലമായൊരു സ്ഥിതിയിലാണ്, ഏഴാം ഭാവത്തിലാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിത്തരുന്ന ഒരു സ്ഥാനത്താണ് അഭീഷ്ടദായകനായ വ്യാഴവും നിൽക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു കാലഘട്ടമാണ്. അത് വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടത് ഈ നക്ഷത്രക്കാർ തന്നെയാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും ഈ വിഷുവർഷം ഏറ്റവും അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. അപ്പോൾ ഈശ്വരാധീനം വരുത്തുക. ഓരോരുത്തരും അവരവരുടെ ഉപാസനാമൂർത്തികളെയും ഇഷ്ടദൈവങ്ങളെയൊക്കെ പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോവുക. ഒപ്പം ഗ്രഹനില പരിശോധിപ്പിച്ച് ഇപ്പോഴത്തെ ദശാകാലം കൂടി മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ദശാകാലം കൂടി അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വ്യാഴവും ശനിയൊക്കെ അനുകൂല സ്ഥാനത്താണെങ്കിൽ ഏറ്റവും അനുകൂലമായിരിക്കും. എന്തെങ്കിലും അനിഷ്ട സ്ഥാനത്തൊക്കെ ആണെങ്കിൽ അതിന് വേണ്ട വഴിപാടുകളും കർമ്മങ്ങളും ഒക്കെ ചെയ്തു പോയാൽ പൂർണ്ണമായും വിഷുവർഷം ഏറ്റവും അനുകൂലമായി തീരുന്നതായിരിക്കുന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതുകൊണ്ട് തന്നെ മൂലം, പൂരാടം, ഉത്രാടം ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സത്കീർത്തിയും സമ്പൽ സമൃദ്ധിയും നിറഞ്ഞ ഒരു വിഷുവർഷം തന്നെ ആയിരിക്കും. അങ്ങനെ ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.